നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 നമ്മുടെ PSC ചോദിച്ച കുറച്ച് CURRENTAFFAIRS ചോദ്യം, 5 CURRENTAFFAIRS ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് റിലേറ്റഡ് ഫാക്റ്റുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക കേട്ടോ. അപ്പം ഇതേ ചോദ്യം തന്നെ എന്താണ് PSC ഇനിയും വരുന്ന പരീക്ഷയിൽ ആവർത്തിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, യെസ്. അപ്പം അധികം വലിച്ചു നീട്ടുന്നില്ല. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? എങ്കിൽ PSC ചോദിക്കുന്നത് ചിലപ്പോൾ 2024 നേരിട്ട് ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും, യെസ്, വേഗം ഉത്തരം കിട്ടിയേക്കാം. എങ്കിൽ PSC ചോദിക്കുന്നത് ഇങ്ങനെയാണ്, 16ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണെന്ന് ചോദിച്ചാലോ നിങ്ങളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും അല്ലേ? ഇനി PSC ചോദിക്കുന്നത് 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണെന്ന് PSC ചോദിച്ചാലോ നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂഷൻ ആവും അല്ലേ? യെസ്. അപ്പം അതുകൊണ്ട് നമുക്ക് പഠിക്കാം. 2024 ഒക്ടോബറിൽ നടന്നത് 16ാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്. എങ്കിൽ ഈ 16ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? യെസ്, റഷ്യയിലെ കസാനാണ്. എവിടെയാണ്? Option A Kazan. എവിടെയാണ്? റഷ്യ. അപ്പം 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ് കൂട്ടുകാരെ? കസാൻ, റഷ്യ. ഓക്കെ അല്ലേ? എങ്കിൽ PSC ചോദിക്കുന്നത് ഇങ്ങനെയാണെങ്കിലോ, യെസ്, 2025 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലിന്റെ തലസ്ഥാനമായ റിയോ ഡി ജനീറോ ആണ്. ഓക്കെ അല്ലേ? അപ്പം 2025 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലിന്റെ തലസ്ഥാനമായ റിയോ ഡി ജനീറോ ആണ്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. 2024 ജനുവരിയിൽ എന്താണ് ബ്രിക്സിൽ അംഗമായ രാജ്യങ്ങൾ ഉൾപ്പെടാത്തതെന്ന് PSC ചോദിച്ചു. ഏതൊക്കെയാണ് ഉൾപ്പെട്ട അംഗങ്ങൾ? ഏതൊക്കെയാണ്? ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, UAE എന്നീ രാജ്യങ്ങൾ 2024 ജനുവരിയിൽ ഏതിൽ അംഗമായി? ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായി അല്ലേ? ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, UAE എന്നീ രാജ്യങ്ങൾ 2024 ജനുവരി ഈജിപ്തിൽ അല്ല എന്താണ് ബ്രിക്സിൽ അംഗമായി. ഓക്കെ അല്ലേ? ഇപ്പൊ 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? കസാൻ, റഷ്യയാണ്. 16ാമത് ഉച്ചകോടിയാണ് 2024 നടന്നത്. മനസ്സിലായില്ലേ? എങ്കിൽ 17ാമത് ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? യെസ്, 2025 17ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലിന്റെ തലസ്ഥാനമായ Rio de Janeiro. Egypt, Ethiopia, Iran, UAE എന്നീ രാജ്യങ്ങൾ 2024 ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായി. മനസ്സിലായില്ലേ? യെസ്. ഇനി അജണ്ട 21 എന്നത് എന്തിനെ കുറിക്കുന്നു? ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനം. എന്താണ്? ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനം. അജണ്ട 21 എന്തിനെ കുറിക്കുന്നു? ആഗോള സുസ്ഥിര വികസനം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്.
ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നത് ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? എങ്കിൽ എന്താണ് ഈ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നറിയണം അല്ലേ? എന്താണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന? നമ്മുടെ യെസ് 70 വയസ്സിന് മുകളിലുള്ളവർക്ക്, എത്ര വയസ്സിന് മുകളിലുള്ളവർക്കാണ് കൂട്ടുകാരെ? 70 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ. ഈ 5 ലക്ഷം രൂപ എന്താണ് PSC already ചോദിച്ചു. എന്താണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം എത്ര പൈസയാണ്, എത്ര രൂപയാണ് എന്താണ് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുക? 5 ലക്ഷം രൂപയാണ്. എത്രയാണ്? 5 ലക്ഷം രൂപ. എത്ര വയസ്സ് മുകളിലുള്ളവർക്കാണ്? 70 വയസ്സ്. ഓക്കെ അല്ലേ? മനസ്സിലായോ? ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോടാ? എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ എന്താക്കുക, കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങൾ PSCയുടെ ഡയറക്റ്റ് ട്രാക്കിലാണോ എന്നൊക്കെ നിങ്ങൾക്ക് എന്താക്കാം, ഈ വീഡിയോൻ്റെ താഴെ യെസ് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ കമൻറ്റ്സ് ആണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം. അപ്പം ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം എത്ര പ്രായപരിധിയുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും അല്ലേ? യെസ്. അപ്പം 70 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിവർഷം എത്ര ലക്ഷം രൂപയാണ്? 5 ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നു അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി എന്താണ് ആരോഗ്യ യോജന പ്രകാരം ബന്ധപ്പെട്ട് തെരഞ്ഞെടുക്കുന്ന വയോധികർക്ക് നൽകുന്ന കാർഡാണ് വയവന്ദന കാർഡ്. ഇനി വരുന്ന പരീക്ഷയിൽ PSC ചോദിച്ചുകൂടാ എന്നില്ല. വയവന്ദന കാർഡ് നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ആ ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് നൽകുന്ന കാർഡാണ് ഏത് കൂട്ടുകാരെ? വയവന്ദന കാർഡുകൾ. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഇതേ പ്രായത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ PSC ചോദിച്ച ഒരു ചോദ്യമാണ്. എന്താണ് PSC ചോദിച്ചത്? നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് തപാൽ വോട്ട് സൗകര്യം നൽകിയല്ലേ? കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിജ്ഞാന പ്രകാരം എത്ര വയസ്സിന് മുകളിലുള്ളവരെയാണ് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് തപാൽ വോട്ട് സൗകര്യമുള്ളത്? തപാൽ വോട്ട് സൗകര്യം നൽകിയത് അറിയോ? അറിയോ? എത്രയാണ്? 85 വയസ്സ്. ഇത് PSC already ചോദിച്ച ചോദ്യമാണ്. എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിജ്ഞാന പ്രകാരം എത്ര വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് തപാൽ വോട്ട് സൗകര്യം ഉള്ളത് എന്ന് PSC ചോദിച്ചു. എത്ര വയസ്സാണ്? 85 ആണ്. എങ്കിൽ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം എത്ര വയസ്സിന് മുകളിലുള്ളവർക്ക് എത്ര ലക്ഷം രൂപയാണ് ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നത്? 70 വയസ്സിന് മുകളിലുള്ളവർക്ക് 5 ലക്ഷം രൂപ. മനസ്സിലായോ? മനസ്സിലായോ? Yes, okay. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. ലഞ്ച് ബെൽ പദ്ധതി. എങ്കിൽ എന്താണ് ലഞ്ച് ബെൽ പദ്ധതി എന്നറിയണ്ടേ? എങ്കിൽ എന്താണ് ഈ ലഞ്ച് ബെൽ പദ്ധതി എന്ന് പറഞ്ഞാൽ?
ലഞ്ച് ബെല്ല് ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനമാണ് ലഞ്ച് ബെല്ല്. എന്താണ് ലഞ്ച് ബെല്ല് എന്ന് പറഞ്ഞാൽ? എന്താണ് ലഞ്ച് ബെല്ല് എന്ന് പറഞ്ഞാൽ കുടുംബശ്രീ ആരംഭിച്ചതാണല്ലേ. ആർക്കാണ്? ആവശ്യക്കാർക്ക് നമ്മുടെ ഉച്ചഭക്ഷണം ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനമാണ് ലഞ്ച് ബെല്ല്. ഈ ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? നമ്മുടെ കേരളമാണല്ലേ, കേരളമാണ്. എങ്കിൽ PSC അല്ല, നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് PSC latest ചോദ്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കുടുംബശ്രീ ഓൺലൈൻ ഡിജിറ്റൽ റേഡിയോ പേരാണ് റേഡിയോ ശ്രീ. കുടുംബശ്രീ ആരംഭിച്ച ഓൺലൈൻ ഡിജിറ്റൽ റേഡിയോ പദ്ധതിയുടെ പേരാണ് റേഡിയോ ശ്രീ. ഇത് ഓൾറെഡി PSC ചോദിച്ചു. ഓക്കെ അല്ലേ? ഇനി എന്താണ് സജ്ജ് എന്ന് പറഞ്ഞാൽ? പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുവാൻ ബാലസഭയിലെ കുട്ടികളെ സജ്ജരാക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ബോധവൽക്കരണ പരിശീലന പദ്ധതിയാണ് സജ്ജം. ഇതും ഓൾറെഡി PSC ചോദിച്ചു. എന്താണ്? പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുവാൻ ബാലസഭയിലെ കുട്ടികളെ, ഇതിലെ ബാലസഭയിലെ കുട്ടികളെ സജ്ജരാക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ബോധവൽക്കരണ പരിശീലന പദ്ധതിയാണ് സജ്ജം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ എന്താണ് അരങ്ങ്? ഇതും ചോദിച്ചൂലേ? ഇതും ചോദിച്ചു അല്ലേ? കുടുംബശ്രീ അംഗങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനും അവരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംഘടിപ്പിച്ച കലാപരിപാടിയാണ് അരങ്ങ്. എന്താണ് അരങ്ങ്? കുടുംബശ്രീ അംഗങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനും അവരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംഘടിപ്പിച്ച കലാപരിപാടിയാണ് അരങ്ങ്. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് വിദ്യാമിത്രം? ഓൺലൈൻ പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് വിദ്യാമിത്രം. ഓൺലൈൻ പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? വിദ്യാമിത്രം. എങ്കിൽ എന്താണ് സമ? യെസ്, കുടുംബശ്രീ ആരംഭിക്കുന്ന സാക്ഷരതാ തുല്യതാ പദ്ധതിയാണ് സമ. കുടുംബശ്രീ ആരംഭിക്കുന്ന സാക്ഷരതാ തുല്യതാ പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? സമ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഓർമ്മ പുസ്തകം. എന്താണ് ഓർമ്മ പുസ്തകം? ഓർമ്മ പുസ്തകം എന്താണ് കൂട്ടുകാരെ? നമ്മുടെ കുടുംബശ്രീയിലൂടെ സ്വയം തൊഴിലും ജീവിതവും നേടുന്ന വനിതകളുടെ അനുഭവങ്ങൾ പങ്കുവെച്ച് കുടുംബശ്രീ പുറത്തിറക്കിയ പുസ്തകമാണ്. കുടുംബശ്രീയാണ്. കുടുംബശ്രീ പുറത്തിറക്കിയ പുസ്തകമാണ് ഓർമ്മ പുസ്തകം. എന്താണ് ഓർമ്മ പുസ്തകം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബശ്രീയിലൂടെ സ്വയം തൊഴിലും ജീവിതവും നേടുന്ന വനിതകളുടെ അനുഭവങ്ങൾ പങ്കുവെച്ച് കുടുംബശ്രീ പുറത്തിറക്കിയ പുസ്തകമാണ് ഓർമ്മ പുസ്തകം എന്നത്. മനസ്സിലായോ? ഇനി ചൂഷണങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സ്നേഹിത. ഇതൊക്കെ PSC already ചോദ്യമാണ്. എന്താണ് സ്നേഹിത? ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടി ആരാരംഭിച്ചതാണ് സ്നേഹിത എന്ന് പറഞ്ഞാൽ?
ചൂഷണങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് കൂട്ടുകാരെ സ്നേഹിത. ഓക്കെ അല്ലേ? ഇനി കുടുംബശ്രീ ഓൺലൈൻ ഭക്ഷ്യ വിതരണത്തിനായി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് അന്നശ്രീ. എന്നാണ് അന്നശ്രീ. കുടുംബശ്രീ ഓൺലൈൻ ഭക്ഷണ വിതരണത്തിനായി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് അന്നശ്രീ. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നടപ്പിലാക്കുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? മഹാലക്ഷ്മി സ്കീം എന്താണ്? സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നടപ്പിലാക്കുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് തെലങ്കാനയാണ്. എന്താണ്? തെലങ്കാന. തെലങ്കാനയിൽ എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും, വയസ്സില്ല, 80 വയസ്സോ 75 വയസ്സോ 60 വയസ്സോ 40 വയസ്സോ 18 വയസ്സോ എന്നില്ല, എല്ലാ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനും Telangana state road transport corporation TSRTC ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ തയ്യാറാക്കിയ പദ്ധതിയാണ് മഹാലക്ഷ്മി പദ്ധതി. തെലങ്കാനയിലെ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും തെലങ്കാന സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ തയ്യാറാക്കിയ പദ്ധതിയാണ് മഹാലക്ഷ്മി പദ്ധതി. ഇതേപോലെ എന്തുണ്ട്? ഗൃഹലക്ഷ്മി പദ്ധതി ഉണ്ടല്ലേ? എന്താണ് ഗൃഹലക്ഷ്മി എന്ന പദ്ധതി? ഗൃഹലക്ഷ്മി പദ്ധതി എന്ന് പറഞ്ഞാൽ കുടുംബനാഥരായ സ്ത്രീകൾക്ക് എന്താണ് പ്രതിമാസം, പുതുമാസമല്ല, പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്നതിന് കർണാടക ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗൃഹലക്ഷ്മി പദ്ധതി. ഗൃഹലക്ഷ്മി പദ്ധതി ആര് നടപ്പിലാക്കി? കർണാടക സർക്കാർ അല്ലേ? അപ്പം കുടുംബനാഥരായ സ്ത്രീകൾക്ക് പ്രതിമാസം എത്ര രൂപ? 2000 രൂപ ധനസഹായം നൽകുന്ന കർണാടകയിലെ പദ്ധതിയാണ് ഗൃഹലക്ഷ്മി പദ്ധതി. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ലക്ഷ്മി വന്നുകൊണ്ട് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പത്മാലക്ഷ്മി. ആരാണ് പത്മാലക്ഷ്മി? കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് ആര്? പത്മാലക്ഷ്മി എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ആരാണ്? പത്മലക്ഷ്മിയാണ്. ഓക്കെ അല്ലേ? യെസ്, പത്മലക്ഷ്മിയാണ്. ഇത്രയും കാര്യങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. എങ്കിൽ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ എഴുതാം. അതിൻ്റെ ഉത്തരം എന്താക്കണം? എല്ലാ കൂട്ടുകാരും ഇവിടെ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. മലയാള സിനിമയുടെ പിതാവ് ആരാണ്? മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ് കൂട്ടുകാരെ? അത് JC Daniel ആണല്ലേ? JC Daniel. JC Daniel. ഈ JC ഡാനിയലിൻ്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത് എവിടെയാണ്? വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത്, JC ഡാനിയലിൻ്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് എന്ന് എല്ലാ കൂട്ടുകാരും എന്താക്കുക, അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ഇനി ഒരാൾ എന്താണ് കമൻറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്താക്കുക, നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താക്കുക, എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കോ തംസപ്പോ ലവ് ചിഹ്നം എന്തെങ്കിലും ഇടാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതൊരു ബൈ, സി യു.